കാട്ടൂർ കോർത്തുശ്ശേരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പതാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. കോർത്തുശ്ശേരിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ഓഗസ്റ്റ് നാല് മുതൽ പതിനൊന്ന് വരെയാണ് നടക്കുക. സ്വാമിനാഥൻ ചളിയിൽ കണിച്ചുകുളങ്ങര ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. ബ്രഹ്മശ്രീ സി എം ജയതുളസീധരൻ തന്ത്രികൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രം മേൽശാന്തി മനുപ്രസാദ് ശാന്തികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഭാഗവതരത്നം തണ്ണീർമുക്കം സന്തോഷ് കുമാറാണ് യജ്ഞാചാര്യൻ. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
സ്നേഹമുള്ളവരെ, കലികാലത്ത് ജന്മം കിട്ടിയ നമുക്ക് ഓരോ ദിനം കഴിഞ്ഞു പോകുമ്പോഴും ഒട്ടേറെ ഒട്ടേറെ പ്രയാസങ്ങൾ കഴിഞ്ഞ ഒരു ജീവിതം നമുക്കിന്ന് കടന്നു പോവുകയാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്നലത്തേക്കാൾ കൂടുതൽ ദുഃഖം ഇന്ന് വന്നു ചേരുന്നു, ഇന്നത്തെ കൂടുതൽ ദുഃഖം നാളെ വന്നു ചേരുന്നു. പ്രയാസങ്ങൾ മാത്രം നിറഞ്ഞു പോകുന്ന ചില ജീവിതങ്ങൾ നമ്മുടെ സമൂഹത്തുണ്ട്. ഒരുപക്ഷെ സമ്പത്ത് പലതും കണ്ടേക്കാം. എത്ര സമ്പത്തുണ്ടെങ്കിലും സമ്പത്ത് കൊണ്ടു കൊടുത്ത് മനസമാധാനം ഒരിക്കലും വിലയ്ക്ക് വാങ്ങി കിടന്നുറങ്ങുവാൻ സാധ്യമല്ലെന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. അതിനൊന്നേ ഉള്ളൂ മാർഗം, ഈശ്വര ആരാധന. ഈശ്വര ആരാധനയിൽ ആരാധനയോട് കിട്ടുന്ന ആ ഭഗവതി ക്ഷേത്രമാണ് ഈ ഭഗവതി ക്ഷേത്രം, ശിവക്ഷേത്രമാണെങ്കിൽ അങ്ങനെ ക്ഷേത്രം. ക്ഷേത്രങ്ങളിൽ പോയി നമ്മുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളൊക്കെ പറയുമ്പോഴാണ് നമുക്കൊരു മനസമാധാ മനസമാധാനം നമ്മുടെ ഹൃദയത്തിലേക്ക് വരുന്നത്. ഇവിടെ നടക്കാൻ പോകുന്ന ഈ സപ്താഹ യജ്ഞം ഭാഗവതമാണ് ഇവിടെ വായിക്കാൻ പോണ ഗ്രന്ഥം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഭാഗവതം വായിക്കാൻ എത്തിയിരിക്കുന്ന ആചാര്യൻ വളരെ മിടുക്കനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ പല യജ്ഞശാലയിലും പങ്കെടുത്തിട്ടുണ്ട്. എൻ്റെ കണിച്ചുകുളങ്ങര ദേവീക്ഷേത്രത്തിൻ്റെ ഉപദേവാലയമായ അവിടെ അദ്ദേഹം അന്നപൂർണേശ്വര ക്ഷേത്രത്തിൽ സപ്താഹം നടത്തിയിട്ടുള്ള ആളാണ്. വളരെ ഭംഗിയായി ഭാഗവതം എന്ത് എങ്ങനെ, ഭാഗവതത്തിൻ്റെ ഓരോ വരികളും അത് വായിച്ചു മനസ്സിലാക്കി നിങ്ങൾക്ക് തരുവാൻ കഴിവുള്ള ഒരു ആചാര്യൻ തന്നെയാണ് അദ്ദേഹം. ഇത് ശാന്തിമാരുടെ നന്മയ്ക്ക് വേണ്ടിയോ അമ്പലത്തിനൊരു സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാനോ യജ്ഞാചാര്യന് വലിയൊരു സമ്പത്തുണ്ടാക്കി കൊണ്ടുപോകാനല്ല നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.